Good evening. Hannah's home ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ DTDC വഴിയാണ് കൂടുതലും പ്ലാന്റ്സുകൾ അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. നമ്മുടെ പ്ലാന്റ് സെയിലിൽ ഫസ്റ്റ് വരുന്നത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ അഗ്ലോണിമ ബോക്സറാണ് കേട്ടോ. 160 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഡക്ക് ഫീറ്റ് ആണ് കേട്ടോ. ഇതിലൊരു 2 3 ഇതിനൊന്നും ഇല വന്നിട്ടില്ല കേട്ടോ. ദാ ഈ ഒരു പ്ലാന്റിന് മാത്രമേ ഇല വന്നിട്ടുള്ളൂ. ഈ ഒരു രണ്ട് പ്ലാന്റിന് രണ്ടും കൂടെ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റാഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് പ്ലാന്റിൻ്റെ ലീഫാണ് കേട്ടോ ഈ ഒരു നിൽക്കുന്നത്. ഈ രണ്ട് പ്ലാന്റിനും ലീഫ് വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് 40 രൂപയാണ്. ഒരു പ്ലാന്റിന് 40 രൂപ. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ ബട്ടർഫ്ലൈ ആണ്. 120 രൂപയാണ് വില വരുന്നത്. വേരിഗേറ്റഡ് പെപ്രോമിയ പ്ലാന്റ് ആണ്. 50 രൂപയാണ് വില വരുന്നത്. കലാത്തിയ പ്ലാന്റ് ആണ്. വെയിൽ കൊണ്ടിട്ടാട്ടോ ഇല ഇങ്ങനെ ചുരുണ്ടിരിക്കുന്നത്. 30 രൂപയാണ് വില വരുന്നത്. ഫിലോഡൻഡ്രോൺ ബ്രസീലാണ്. 30 രൂപയാണ് വില വരുന്നത്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. 10 രൂപയാണ് വില വരുന്നത്. 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയം 40 രൂപയാണ് വില വരുന്നത്. ബ്രോക്കൺ ഹാർട്ട് 30 രൂപ. സിങ്കോണിയം 30 രൂപ. ഈ ഒരു ലീഫി പ്ലാന്റ് 5 രൂപ. ഈ ഒരു നാരോ ലീഫിൻ്റെ അഗ്ലോണിമ 50 രൂപ. ഫിഷ് ടെയിൽ ഫേൺ ആണ് കേട്ടോ. ഫിഷിൻ്റെ ടെയിൽ പോലെയാണ് അതിൻ്റെ അറ്റം ഇരിക്കുന്നത്. ഫിഷ് ടെയിൽ ഫേണാണ്. വലിയ പ്ലാന്റാണ്. 100 രൂപ. സാൻസവേരിയ 10 രൂപ. പുതിയ രണ്ട് ലീഫ്, രണ്ടോ മൂന്നോ ലീഫൊക്കെ വരുന്നുണ്ട്. 10 രൂപ. വാട്ടർമെലൻ ബിഗോണിയ 10 രൂപ. മഞ്ജുള പോത്തോസ് 30 രൂപ. നമ്മുടെ പിങ്ക് കളർ വരുന്ന സിങ്കോണിയം 30 രൂപ. വലിയ പ്ലാന്റാണ് കേട്ടോ, 30 രൂപ. ബേബി ടിയേഴ്സ് 10 രൂപ. ഇതാ ഈ ഒരു ഫേൺ 30 രൂപ. പിങ്ക് അറോറ 180 രൂപ. കലാത്തിയ പ്ലാന്റ് 30 രൂപ. സിങ്കോണിയം ബ്ലാക്ക് 20 രൂപ. ഈ ഒരു അഗ്ലോണിമ 150 രൂപ. വലിയ പ്ലാന്റാണ് കേട്ടോ, 150 രൂപ. ഈ ഒരു അഗ്ലോണിമ 120 രൂപ. ഈ ഒരു അഗ്ലോണിമ 60 രൂപ. ഈ ഒരു സിങ്കോണിയം 10 രൂപ. ഈ ഒരു പ്ലാന്റ് ബോർഡർ ഗ്രാസ് 20 രൂപ. ഈ ഒരു പ്ലാന്റ് 80 രൂപ. അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്ക് 30 രൂപ. ഈ ഒരു അഗ്ലോണിമ 60 രൂപ. സിൽവർ പോത്തോസ് 30 രൂപ. ബ്ലാക്ക് മണി പ്ലാന്റ് ഇതാ ഈ ഒരു പ്ലാന്റ് ഈ ഒരു സൈസ് ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ, 50 രൂപ. പെനിവേർഡ് പ്ലാന്റ് 1 രൂപ. ഇതാ ഈ ഒരു അഗ്ലോണിമ 40 രൂപ. ഈ ഒരു സിങ്കോണിയം മാർബിൾ പോത്തോസ്, മാർബിൾ പോത്തോസ് 20 രൂപ. കലാത്തിയ ഫ്രെഡി 30 രൂപ. ഈ ഒരു ബിഗോണിയ പ്ലാന്റ് 10 രൂപ. ഈ ഒരു ഫിലോഡെൻഡ്രോൺ 30 രൂപ. ഈ ഒരു അഗ്ലോണിമ 150 രൂപ. ഈ ഒരു ഫിലോഡെൻഡ്രോൺ 100 രൂപ. ഫിലോഡെൻഡ്രോൺ ബേൾമാക്സ് 10 രൂപ. ഈ ഒരു പ്ലാന്റ് 40 രൂപ. ഫിലോഡെൻഡ്രോൺ മൈക്കിൻസ് 20 രൂപ. ക്രിസ്മസ് കലേഡിയം 30 രൂപ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പം ഒരു രണ്ട് പ്ലാന്റ് മാത്രമേ ഞാൻ ഒരു സൈസ് രണ്ട് വലുപ്പത്തിലുള്ളത് കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഈ സിങ്കോണിയൊക്കെ ഉണ്ട്, നല്ല ബുഷിയായിട്ട് നിൽക്കും, നല്ല പിങ്ക് കളറിൽ നല്ല ഭംഗിയാണ് ആ പിങ്ക് അറോറയുടെയൊക്കെ ഭംഗി. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank.